ഇപ്പോൾ പലരും ഇസ്രയേലിൽ നിന്ന് വെക്കേഷന് പോയവർ വിളിച്ചു ചോദിച്ചു, ചേട്ടാ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യും, ഇനി തിരിച്ചു വന്നാൽ ആ ജോലി ഞങ്ങൾക്ക് കിട്ടുമോ, reentry ഇല്ല, റിലീവർ പോയാൽ അവർ പകരം ആളെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജോലി ഞങ്ങൾക്ക് കിട്ടുമോ? നമസ്കാരം, Mallu Tech JibysVlogsന്റെ ഇസ്രയേൽ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇസ്രയേലിൽ നിന്ന് വെക്കേഷന് പോകുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന്, of course air ticket, insurance, re entry, passport എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഡോക്യുമെൻ്റായിട്ട് കൊണ്ടുപോകാറുള്ളത്. നമ്മൾ വെക്കേഷന് പോകുമ്പോൾ വെക്കേഷന് മുന്നേ തന്നെ ഫാമിലിയോട് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നാൽപ്പതോ നാൽപ്പത്തിയഞ്ചോ ദിവസത്തെ വെക്കേഷനാണ് എടുക്കുന്നതെങ്കിൽ reentry ഒരു പത്ത് ദിവസം കൂടെ കൂട്ടിയൊക്കെയാണ് സാധാരണ രീതിയിൽ അടിച്ച് നമുക്ക് തരിക. നിലവിലെ സാഹചര്യത്തിൽ Iran, Yemen, Israel war situation ആയതുകൊണ്ട് തന്നെ ബെൻഗോറിയൻ എയർപോർട്ട് ടെമ്പററിയായി, താൽക്കാലികമായി അടച്ചത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നാട്ടിൽ നിന്ന് തിരിച്ചു വരുവാനും ഒക്കെയുള്ള റീ എൻട്രികൾ തീരാനുള്ള സാഹചര്യമുണ്ട്, INSURANCE കവറേജ് തീരാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും അതാത് ഫാമിലിയെ ഇൻഫോം ചെയ്യുക, ഏജൻസിയെ ഇൻഫോം ചെയ്യുക. ഇനി അതല്ല പി ഐ ബി എയുടെ ഒഫീഷ്യൽ അല്ലെങ്കിൽ kavla oved ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തുക. അത് നിങ്ങൾ വാക്കാലല്ല, ഫോൺ വിളിച്ചല്ല, ജസ്റ്റ് ടൈപ്പ് ചെയ്ത് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫാമിലി അറിയിക്കുക. ഫാമിലിക്കത് മനസ്സിലാവും. കാരണം യുദ്ധ സാഹചര്യമാണ് എന്നുള്ളത് ഒരു റിയൽ റീസണാണ്. എയർപോർട്ട് അടച്ചു എന്നത് മറ്റൊരു കാരണവുമാണ്. ഇനി നിങ്ങൾ റിലീവറെ നിർത്തിയിട്ടാണ് പോയിട്ടുള്ളത്, റിലീവർ മറ്റൊരു ജോലിയിലേക്ക് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടാവാം. റിലീവറെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി അതല്ല, റിലീവർക്ക് മറ്റൊരു ജോലിയിലേക്ക് പോകേണ്ട സാഹചര്യങ്ങളുണ്ട് എങ്കിൽ അതും ഫാമിലിയെ ബോധിപ്പിച്ചുകൊണ്ട് ഫാമിലിയിൽ ടെമ്പററിയായി ഇസ്രയേലിലുള്ള ഏതെങ്കിലും ഇങ്ങനെ ഹോം കെയർ ചെയ്യുന്നവരെ താൽക്കാലികമായി നിർത്താനുള്ള സജ്ജീകരണങ്ങളും നിങ്ങൾ തന്നെ ചെയ്യുക. പാനിക് ആവുകയല്ല, ടെൻഷൻ ആവുകയല്ല, അയ്യോ എനിക്ക് രണ്ട് ദിവസം കൂടെ reentry ഉള്ളൂ, അല്ലെങ്കിൽ എൻ്റെ INSURANCE തീരുന്നു എന്നിങ്ങനെ കാര്യങ്ങളൊക്കെ ഇപ്പം എല്ലാം തന്നെ ഓൺലൈനായി ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നാട്ടിൽ പോകാൻ നിൽക്കുന്നവരും നാട്ടിൽ നിന്ന് ടിക്കറ്റ് അല്ലെങ്കിൽ ഡേയ്സ് അടുത്തവർ അല്ലെങ്കിൽ reentry തീരാൻ നിൽക്കുന്നവർ, ഇനി അതല്ല ഇങ്ങനെയുള്ള കാരണങ്ങളുള്ളത് കൊണ്ട് തന്നെ once again I am repeating and I am requesting, ഇപ്പോൾ പലരും ഇസ്രയേലിൽ നിന്ന് വെക്കേഷന് പോയവർ വിളിച്ചു ചോദിച്ചു, ചേട്ടാ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യും, ഇനി തിരിച്ചു വന്നാൽ ആ ജോലി ഞങ്ങൾക്ക് കിട്ടുമോ, reentry ഇല്ല, റിലീവർ പോയാൽ അവർ പകരം ആളെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജോലി ഞങ്ങൾക്ക് കിട്ടുമോ എന്നിങ്ങനെയുള്ള പലവിധ ടെൻഷനാണ്. ഒന്നാമത്തെ കാര്യം, ഒരു വെക്കേഷൻ എടുക്കുക എന്ന് പറയുന്നത് ഒരു അഞ്ചാറ് മാസത്തെ പ്ലാനിങ്ങിൻ്റെയും മുന്നൊരുക്കങ്ങളുടെ ഭാഗമാണ് കെയർ ഗിവേഴ്സ്. കാരണം ഒരു നല്ലൊരു റിലീവറെ കിട്ടണം, ഏജൻസിക്ക് അത് ഇഷ്ടപ്പെടണം, ഫാമിലിക്ക് ഇഷ്ടപ്പെടണം, agency reentry തരണം, ഇങ്ങനെയുള്ള വിവിധങ്ങളായ കാര്യങ്ങൾ ക്രോഡീകരിച്ചിട്ടാണ് നാട്ടിലേക്ക് പോകുന്നത്. എന്നാൽ നാട്ടിൽ നിന്നും ഇപ്പോൾ ഉള്ളൊരു സിറ്റുവേഷനിൽ നാട്ടിൽ നിൽക്കുന്നവർ ടെൻഷൻ ആവണ്ട. ഇനി എയർപോർട്ട് ഓപ്പൺ ചെയ്തു, എങ്കിൽ TICKET CHANGE തന്നെ വരിക. TICKET CHANGE ചെയ്യുക, അതായത് നിങ്ങൾ എവിടെ നിന്നാണോ ടിക്കറ്റ് എടുത്തത്, ഇപ്പം എന്നിൽ നിന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഇൻഫോം ചെയ്യുക, നമ്മളത് TICKET CHANGE ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ ജയം കെയർ ഗീവേഴ്സിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ പ്രത്യേകമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ആരും എന്താണ് പന്തിയിൽ പക്ഷപാതം കാണിക്കുന്നതല്ല, അവരോട് പറയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. നിങ്ങൾ നാട്ടിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഏജൻറ്റിനെ ഇൻഫോം ചെയ്യുക. കാര്യം നിങ്ങൾക്ക് ചില കാര്യങ്ങൾ അറിയില്ല എന്നുണ്ടെങ്കിൽ ഏജൻറ്റ് നിങ്ങളടുത്ത് കൃത്യമായിട്ട് പറഞ്ഞു തരേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, reentry, INSURANCE, പിന്നെ ബാക്കിയുള്ള ഇപ്പം എയർലൈൻ ടിക്കറ്റുകൾ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള details. So this is kindly for information, just share it. നാട്ടിലുള്ള നമ്മുടെ സഹപ്രവർത്തകർക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ഇനി പോകാൻ നിൽക്കുന്നവർ താൽക്കാലികമായിട്ട് ജസ്റ്റ് വെക്കേഷൻ പ്ലാൻ മാറ്റി വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി മുന്നോട്ട് ഒരു പതിനഞ്ച് ദിവസമുണ്ട് അല്ലെങ്കിൽ പത്ത് ദിവസമുണ്ട്, അതും കൂടെ എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വരാം എന്നിങ്ങനെയുള്ളവർ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാര്യം ഇതൊരു ടെമ്പററി ആണ്, ഒരു ടെമ്പററി ഒരു വാർ സിറ്റുവേഷൻ എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ അവരുടെ റേറ്റ് റേറ്റിംഗ് കൂട്ടി അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ഭക്ഷണം കഴിക്കാം എന്ന രീതിയിൽ ഇപ്പോൾ അവർ പട്ടിണിയാണ്. കാരണം ഇസ്രായേലിനെ വിറ്റാണ് ഇപ്പോൾ അവർ കാശുണ്ടാക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പറയുന്ന സിറ്റുവേഷൻസ് ഒന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പബ്ലിക്കിൽ നിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നാട്ടിലുള്ള വിചാരിച്ചിരിക്കുന്നത് ഞങ്ങൾ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ മാമാ മാധ്യമങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഞങ്ങൾ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്, ഞങ്ങൾ പാനിക്കാണ്, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല, ഞങ്ങൾക്ക് ജോലിയില്ല, വണ്ടികൾ ഓടുന്നില്ല, പ്രകൃതി വരെ കറുത്ത മൂക ബ്ലാക്ക് ഡേ പോലെയാണ് എന്നൊക്കെയാണ് പലരും ഈ പറയുന്ന കേരളത്തിലെ മാമാ മലരൻ മാധ്യമങ്ങൾ കണ്ടിട്ട് നമ്മളെ വിളിച്ചു ചോദിക്കുന്നത്. സോ അങ്ങനൊന്നുമില്ല. സോ it's നോർമലാണ് ഇവിടെ. നമ്മുടെ സഹപ്രവർത്തകർ നാട്ടിലുള്ളവരോടും ഇവിടെ എല്ലാം നോർമലാണ്. പിന്നെ അറിയാമല്ലോ, യുദ്ധ സാഹചര്യങ്ങൾ വരുമ്പോഴും മിസൈൽ വരുമ്പോഴൊക്കെയും ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. എല്ലാവരും മനുഷ്യരാണ് അല്ലേ, അത് മാത്രമേ ഉള്ളൂ. സോ ടെൻഷനാവണ്ട. അതുപോലെ തന്നെ കെയർ ഗിവേഴ്സിൻ്റെ ട്രെയിനിങ് തുടരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനെ ബാധിക്കുന്നില്ല. കെയർ ഗിവേഴ്സിൻ്റെ ട്രെയിനിങ്, കെയർ ഗിവേഴ്സിൻ്റെ പ്രോസസ്സ്, കാൻഡിഡേറ്റ്സിൻ്റെ ട്രെയിനിങ്, അതിൻ്റെ ഇൻ്റർവ്യൂസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജയം കെയർ ഗിവർ നമ്മുടെ തന്നെ agency, നമ്മുടെ തന്നെ റിക്രൂട്ട്മെൻറ്റ് ടീം നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. മറുവശത്ത് എയർലൈൻ ടിക്കറ്റിൻ്റെ കാര്യത്തെക്കുറിച്ചും കൂടെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ പോയവർ തീർച്ചയായിട്ടും പാനിക്കാവണ്ട. ഫാമിലി ഇൻഫോം ചെയ്യുക, agency ഇൻഫോം ചെയ്യുക, കൗലവേദന ഇൻഫോം ചെയ്യുക. ഇനി ഇതെങ്ങനെ ഇൻഫോം ചെയ്യണം എന്നിങ്ങനെ കാര്യങ്ങൾ ലാക്ക് ഓഫ് നോളജ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും എൻ്റെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. നമ്മളത് കൃത്യമായിട്ട് എഴുതി തരുന്നതാണ്. സോ ജസ്റ്റ് ഷെയർ ചെയ്യുക. Thank you so much. ശുഭദിനം.